ഈ ലൈവിനകത്ത് ആരും കാണത്തില്ലെന്ന് എനിക്കറിയാം, എന്നാലും ഒരഹങ്കാരം, നിങ്ങളൊക്കെ വരുമെന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസോ എന്താ എനിക്കറിയത്തില്ല. ഗായ്സ്, ഈ സ്റ്റാൻഡൊന്നും റെഡി ആവുന്നില്ല, പോട്ടെ. അയ്യോ, എൻ്റെ മുഖം എന്തോ വലുതായിട്ടിരിക്കുന്നല്ലേ. ദൈവമേ, ഞാൻ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ ആരെങ്കിലുമൊക്കെ വരാവേ. ഞാൻ പ്രാർത്ഥിക്കാം. ഹായ്, ആരോ ഒരാൾ വന്നു കേട്ടോ. Hi Keerthana, hi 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 Keerthana, hello. Hi Athira Kunjus. 3 പേര് വന്നിട്ടുണ്ട്. 3 പേരും പെട്ടെന്ന് തന്നെ എന്താ ലൈക്ക് ചെയ്തേക്കൂ. ആർക്കെങ്കിലും ഷേക്ക് വേണോ? ഞാൻ ഷേക്ക് കുടിച്ചോണ്ടിരിക്കുവായിരുന്നു ഗൈസ്. ആരോ ഒരാൾ ലൈക്ക് ചെയ്തില്ല. ഫസ്റ്റ് ഞാൻ കീർത്തന ലൈക്ക് ചെയ്ത്, കുഞ്ഞൂസ് ലൈക്ക് ചെയ്തെന്ന് തോന്നുന്നു. ലൈക്ക് പിന്നെ ആതിരയായിരിക്കും ലൈക്ക് ചെയ്യാത്തതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. Hello hello, first like me. Oh Keerthana കണ്ടു, thank you. കുക്കുമോളെ എന്തോ ചുമ്മാ വന്നേ ലൈവിനകത്ത്. ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് വെറുതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്നിട്ട് വ്ളോഗ് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഷേക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ബോറടിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് ലൈവ് ചെയ്തില്ലല്ലോ, ചുമ്മാ ഒന്ന് ലൈവ് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചതാ. അപ്പം വന്നതാ. ഏതിങ്ങനെ വിവരം എടുത്തു വെച്ചേക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ. ഓ, എന്താണ് ഫസ്റ്റ്? ലൈക്ക് ചെയ്തതാണോ? Double tap. ഓ, പിന്നെ എന്തൊക്കെയുണ്ട് വിഷയം? നിങ്ങൾക്ക് ഒരു ഇറിറ്റേഷൻ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അതെന്തുവാന്നറിയാമോ? അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നതുകൊണ്ട് ഓപ്പോസിറ്റ് അവിടെ എപ്പോഴും ഇതാ ഗൈസ്. എനിക്ക് ചെറിയൊരു പനിയുണ്ട് കേട്ടോ. Hi hi hi. നമ്മൾ ഈ സമയത്തല്ല വരുന്നത്, ചുമ്മാ വന്നയാ. ചുമ്മാ ഇരുന്നപ്പോ വന്നേ, ബോറടിക്കുന്നു. ഐശ്വര്യ, ഹായ് ഐശ്വര്യ. ചേച്ചിക്ക് പനിയാണോ? പനി മാറിയപ്പം തുമ്മല് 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 കാരണം ഗൈസ് ഒരു രക്ഷയുമില്ല. ഇതെന്താണ് ഗൈസ് ഇങ്ങനെ ഇരിക്കുന്നത്? ഈ ഞാനൊരുമാതിരി സൂതക്കുട്ടിയെ പോലെ ഇരിക്കുന്നു ഗൈസ് എൻ്റെ ഈ ലൈവിനകത്ത്. അവിടെ നോക്ക് ഗൈസ്. നിങ്ങൾക്ക് അങ്ങനെയാണോ കാണുന്നത്? ഞാൻ കട്ട് ചെയ്തിട്ടൊന്നും കൂടെ വരട്ടെ ലൈവിനകത്ത്. അയ്യോ, എനിക്കറിയത്തില്ല. ഞാനിത് വെർട്ടിക്കലായിരുന്നു കൊടുത്തേ. അതോ ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ കട്ട് ചെയ്തിട്ടൊന്നും കൂടെ.